എന്നെ സംബന്ധിച്ചിട്ടേ വെക്കേഷന് പോയാൽ ഏറ്റവും ഫീൽ ഉണ്ടാക്കുന്ന ഒരു നിമിഷം ട്ടാ. ഏയ്, 30 ദിവസം ലീവും കഴിഞ്ഞിട്ട് ഈ വിട വാങ്ങൽ ചടങ്ങ് പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സീനാണ്. അത് ഭയങ്കര ഫീൽ ചെയ്യുന്നൊരു സംഭവം തന്നെയാണ്. കെട്ടിയോളോട് കാര്യങ്ങളൊക്കെ പറയും, ഡീ ധൈര്യമായിട്ടിരിക്കടി, ഞാൻ വരില്ലേ ഇതിപ്പോ തന്നെ, എന്റെ നാല് പിള്ളേരെ നീ ഭംഗിയായിട്ട് നോക്കണില്ലടി, അത് പോരെ എനിക്ക്. എന്നിട്ട് നമ്മുടെ പിള്ളേരുകളുടെ അടുത്ത് പോയിട്ട് അവരെ കെട്ടിപ്പിടിച്ച് അവരോട് വിട വാങ്ങുന്ന ഒരു സീനാണ് ഇതില്. എന്താ പറയാ, എന്റെ മൂത്തവരോട് ഞാൻ കാര്യങ്ങൾ പറയൂട്ടാ. ഡാ അപ്പല്ലിവിടെ അപ്പന്റെ സ്ഥാനം നിനക്കാണ്, നന്നായി പഠിച്ചോളോ, അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തോളൂട്ടാ, തല്ലൂടരുതിട്ടാ, ഉണ്ണികളെ ഭംഗിയായിട്ട് നോക്കിക്കോളാം. പക്ഷെ അവൻ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് അതേമാതിരി തന്നെ ചെയ്യൂട്ടാ. അതേമാതിരി സ്നേഹ കൂടുതൽ പിന്നെ ഏയ് അവന് ഭയങ്കര ഫീല് കൂടുതലാ. അപ്പൊ ഞാൻ അവനോടും പറഞ്ഞ്, ഓക്കെ നന്നായി പഠിച്ചോളൂ, അപ്പം വരുന്നുണ്ട്, ഏയ് അടുത്ത പ്രാവശ്യം അപ്പം വരുമ്പോ കാണാട്ടാ. ഈ ഒരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറക്കാൻ പറ്റില്ല. ഇതൊരു മാസക്കാലം വരെ ഉണ്ടാവട്ടാ ഈ ഒരു വിഷമം. പിന്നെ ഒരുപാട് നല്ല ഓർമ്മകൾ കൊടുത്തിട്ട് അടുത്ത വർഷം വീണ്ടും.